ഹായ് കൂട്ടുകാരേ, എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം നടക്കാൻ പോകുക കേട്ടോ. എൻ്റെ വീട് പണി തുടങ്ങുകയാണ്. ഇന്ന് കട്ടിള വെച്ച് വീട്ടിൻ്റെ പണി തുടങ്ങുകയാണ്. അപ്പോൾ 10:30 to 11:30 വരെയാണ് മുഹൂർത്തം. അതിൻ്റെ ഉള്ളിൽ പൂജ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തിലാണ് കേട്ടോ ഞാനും ഏട്ടനും കൂടെ കാലത്ത് ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, മഹാവിഷ്ണു ക്ഷേത്രമാണുള്ളത്. അപ്പോൾ അവിടെ പോയി, അവിടെ ഗണപതി, അയ്യപ്പൻ, എല്ലാ ദൈവങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ച് പുഷ്പാഞ്ജലിക്കൊക്കെ കൊടുത്ത് നാളികേരമൊക്കെ ഉടച്ചിട്ട് വന്നതാണ്. തടസ്സങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥന വേണം ഞങ്ങളുടെ വീട് പണി പെട്ടെന്ന് നടക്കാൻ. തറ കെട്ടിയിട്ടിട്ട് ഒരു വർഷമായി ചുമര് പൊന്താതെ ഞങ്ങൾക്ക് സങ്കടമായിരുന്നു. എനിക്ക് ഏറ്റവും വലിയ സങ്കടമായിരുന്നു. ഒത്തിരി വിഷമിച്ചിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഉള്ളിലേക്ക് വിഷമമുണ്ടെങ്കിലും പുറമെ ചിരിച്ച് കളിച്ച് നടന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, എന്തെന്നില്ലാത്തൊരു വലിയ സന്തോഷമായി എനിക്ക്. അങ്ങനെ പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് കേട്ടോ പണിക്കാർ, കുറച്ച് ദൂരം തന്നെയുള്ളൂ, ഒരു 2 കിലോമീറ്റർ അത്രയൊക്കെ ഉള്ളൂ, അവിടുന്ന് വരേണ്ട ദൂരമേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ പ്രാർത്ഥിച്ച് പൂജയൊക്കെ ചെയ്ത്, നമ്മളും എല്ലാം ചെയ്യണമല്ലോ, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണമല്ലോ. അപ്പം നമ്മൾ മനസ്സറിഞ്ഞ് നന്നായി പ്രാർത്ഥിച്ചു കേട്ടോ, വേഗം വീട് പണിയൊക്കെ കഴിയണേന്ന്. അങ്ങനെ നന്നായി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. ഏട്ടനും വന്നു, ഏട്ടനും നന്നായി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ മക്കളൊക്കെ, എൻ്റെ മോനാണ് കേട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, മോളവിടെ നിൽക്കുന്നുണ്ട്. മോനും മോൾക്കൊക്കെ വേഗം വീട് പണി കഴിഞ്ഞ് പുതിയ വീട്ടിൽ താമസിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. ഇത് നിൽക്കുന്നത് എൻ്റെ മോനാണ്. എൻ്റെ മോൻ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അവനറിയില്ലല്ലോ, അവൻ കുഞ്ഞല്ലേ, ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ദേ വന്ന് നിന്ന് അവനറിയുന്ന പോലെയൊക്കെ അവൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടിയല്ലേ, അവനൊന്നും അറിയില്ലല്ലോ. പറഞ്ഞൊക്കെ കൊടുത്തപ്പോൾ അതുപോലെയൊക്കെ തനിയെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പ്രാർത്ഥിച്ചാണ്, ദൈവമേ നല്ലത് വരുത്തണേ, വേഗം വീട് പണി നടക്കണേ, ഒരു തടസ്സങ്ങളും ഇല്ലാണ്ട് മാറ്റി തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അവന് ചിരിയും വരുന്നുണ്ട്. അതാ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നത്. പിന്നെ പറഞ്ഞു ചിരിക്കണ്ട, നന്നായി പ്രാർത്ഥിക്കും മോനെ, ആ തെറ്റൊക്കെ പറഞ്ഞ് ഏത്തൊക്കെ ഇടുന്നുണ്ട്. അവൻ അമ്പലത്തിൽ പോയി ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ദേ മോള് വന്നു. അവളെ കൊണ്ട് 3 തവണ ഇടാൻ പറഞ്ഞപ്പോൾ അവൾ 2 തവണ അവൾക്ക് അറിയുന്നത് പോലെയൊക്കെ ചെയ്തു. കുട്ടികളല്ലേ, ഇതൊന്നും ചെയ്ത് ശീലമില്ലല്ലോ. പിന്നെ ഇതാ ഈ ചേട്ടനാണ് കേട്ടോ പണി ചെയ്യാൻ വന്ന ചേട്ടനാണ്.
അവരെല്ലാവരും നന്നായി പ്രാർത്ഥിച്ച് എല്ലാവരും വേഗം വീട് പണി നടക്കട്ടെ എന്ന് അവരും പറഞ്ഞു. നാളികേരം ഉടച്ച സമയത്ത് കറക്റ്റായിട്ട് പൊട്ടി വന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ. വിഘ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ പെട്ടെന്ന് നടക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചത് ഞങ്ങൾ കല്ല് വെക്കാൻ പോവുകയാണ്. അപ്പോൾ പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് ഇനി ഇവിടെ സിമൻറ്റ് പൊടി ഇട്ടിട്ടാണ് ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത്. എനിക്കിതൊക്കെ പുതിയ അനുഭവമാണ് കേട്ടോ. ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ മട്ടിയിട്ടു അത് നിരത്തി വെച്ചിട്ട് അപ്പോൾ കല്ല് വെക്കാൻ ഏട്ടൻ വരുവേ. ഏട്ടനാണ് കല്ല് വെക്കുന്നത്. ഞങ്ങൾ 4 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പൂജ സമയത്ത്. ഞാനും ഏട്ടനും എൻ്റെ 2 മക്കളും. വീട്ടിൽ നിന്നോ ഇവിടെ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വേഗം വീട് പണിയൊക്കെ നടക്കുന്നുള്ള ഒരാഗ്രഹമൊക്കെ ആയതുകൊണ്ട് വേഗം വേഗം പണി തുടങ്ങാമെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു മുഹൂർത്തം നോക്കിയത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇല്ല. അപ്പോൾ ജനുവരി 2-നാണ് മുഹൂർത്തം എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ ആയിക്കോട്ടെ. 2 മുഹൂർത്തം ഉണ്ട് കേട്ടോ, 2-നും 4-നുണ്ട്. അപ്പോൾ 2-ാം തീയതി മതിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ 2-ാം തീയതി നല്ല ദിവസമല്ലേ, അപ്പം അങ്ങനെ തുടങ്ങി. ദേ അത് വെക്കാനുള്ള കല്ലാണ്. ആ കല്ല് പൂജയൊക്കെ കഴിഞ്ഞ് എടുത്ത് റെഡിയാക്കി വെച്ചതാണ്. ഏട്ടപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ചോദിക്കണം, കല്ല് വെക്കട്ടെ കല്ല് വെക്കട്ടെ എന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു. മോനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എന്താ മൂന്ന് തവണ ആക്കിയിട്ട് കല്ല് വെച്ചു. എനിക്ക് സന്തോഷം കൊണ്ടാണെന്നറിയില്ല എന്താ പറയണ്ടേ എങ്ങനെയാണ് പറയണ്ടേന്നൊന്നും വോയിസ് ഒന്നും വരാതെയായി. എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. സ്വന്തമായ ഒരു വീട്. എത്ര പേര് ഒരു വീടില്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ ബുദ്ധിമുട്ട് അറിയാവുന്നത് കൊണ്ടാണ്. വീടില്ലാണ്ടായിരുന്നില്ല, ഒരു ഓട്ടുപുര ഉണ്ടായിരുന്നു, അത് പൊളിഞ്ഞ് വീഴാനായി. പിന്നെ ഇതപ്പോൾ പുതിയ വീട് കെട്ടുന്നു. ഞങ്ങളപ്പുറത്ത് കാണുന്ന ഷെഡിലാണ് താമസിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ടാണ് താമസിക്കുന്നത്. ആ ചേട്ടൻ പൂജയൊക്കെ കഴിച്ച് ഇനി അടുത്ത 3 കല്ല് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം ഏട്ടൻ വെച്ചു, ബാക്കി 2 കല്ല് വെച്ചത് ഞാനാണ്. അപ്പോൾ എന്നെക്കൊണ്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ കല്ല് വെക്കലൊക്കെ ഞാനും ഏട്ടനുമാണെന്ന് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
അങ്ങനെ അടുത്ത കല്ല് വയ്ക്കാൻ എന്നെ വിളിച്ചു. ഞാൻ പോയി. മോനൊക്കെ ഫോണ് നേരെ പിടിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ അവന് അങ്ങനെ ലോങ് വീഡിയോ ഒന്നും എടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ ദേ ഞാൻ വെച്ചു രണ്ടാമത്തെ കല്ല്. ഞാനും മനസ്സുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ച് രണ്ടാമത്തെ കല്ല് വെച്ചു. അപ്പം ഇനി ഒരു കല്ലും കൂടെ വെക്കണം. 3 വരി കല്ല് വെച്ച് വേഗം അവിടുന്ന് പണി തുടങ്ങാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ കല്ല് ഞാൻ വെച്ചു. നന്നായി പ്രാർത്ഥിച്ചു വേഗം വീട് പണി നടക്കണേന്ന്. അങ്ങനെ ഇങ്ങനെ എൻ്റെ സ്വപ്നങ്ങൾ സഫലമാകാൻ പോകുന്ന എൻ്റെ സന്തോഷമാണ്. ഇനി കട്ടിള വെക്കുന്നതിന് കട്ടിളയിൽ ചന്ദനം കുങ്കുമമൊക്കെ തൊടിയിക്കില്ലേ, ദേ ഏട്ടനും പണിക്ക് വന്ന ചേട്ടനും കൂടെ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കട്ടിളയ്ക്കുള്ള പൂമാല ഞാൻ തന്നെ കെട്ടിയതാണ് കേട്ടോ. തുളസിയിലയും ഇതൊക്കെ കൊണ്ട് ഇതാ 3 തവണ അതുപോലെ കട്ടിള വെക്കുമ്പോഴും 3 തവണ ചോദിച്ചിട്ടാണ് കട്ടിള വെച്ചത്. അങ്ങനെ ആ ചടങ്ങ് അങ്ങോട്ട് കഴിഞ്ഞു. ഇനി വേഗം ഞങ്ങളുടെ വീട് പണി പെട്ടെന്ന് നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെയും പ്രാർത്ഥന വേണം ഞങ്ങളുടെ വീട് പണിയൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കെട്ടി തൊട്ടടുത്ത് നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടനാണ് കേട്ടോ. ആൾ കറക്റ്റ് 10:30 ആയപ്പോൾ 10:30 ടു 11:30 ആയിരുന്നു മുഹൂർത്തം. ആൾ കറക്റ്റ് 10:15 ആകുമ്പോഴേക്കും എത്തി. കറക്റ്റ് 10:30 കഴിഞ്ഞതും കട്ടില വെച്ചു. അങ്ങനെ വേഗം ഞങ്ങളുടെ കട്ടിലയൊക്കെ വെച്ചു. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞു. ദേ അങ്ങനെ കല്ല് വെച്ച് ഇപ്പോൾ വേഗം കിട്ടും. എന്താ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ടാണോ എന്നറിയില്ല, എനിക്കൊന്നും പറയാനോ റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അത്രയും വലിയ സന്തോഷം. അങ്ങനെ ഞങ്ങൾ ചുമരൊക്കെ വെച്ചു, ജനലും വെച്ചു കേട്ടോ. ഫ്രണ്ടിൽ ജനലും വെച്ചു. നാളത്തെ വീഡിയോയിൽ അതും കൂടെ കാണിക്കാമേ. ഇന്നിപ്പോൾ ഇത്രയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ലോങ് ആയിട്ടില്ല, ഓവർ ലോങ്ങായി വീഡിയോ. അത് കാരണം ദേ ഞാൻ കെട്ടിയ ചെറിയ തുളസിയിലയും മാവിൻ്റെ ഇലയും ഒക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു മാലയാണ് കെട്ടിയത്. കടയിൽ നിന്ന് മേടിച്ചിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ കെട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ തന്നെ കെട്ടിയതാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കെട്ടി. കണ്ടോ, ചെണ്ടുമല്ലിയും ജമന്തിയൊക്കെ വെച്ച് കെട്ടേണ്ടതായിരുന്നു. ഞാൻ തുളസിമാല തന്നെ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് വെച്ച് കെട്ടിയതാണ്.
അങ്ങറ്റത്തും ഇങ്ങറ്റത്തും സെൻറ്ററിൽ മാത്രം മാവില വെച്ചു. ബാക്കിയൊക്കെ തുളസി ഇലയാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ വീട് പണീൻ്റെ തുടക്കമാണ് ഇന്ന്. എല്ലാവരുടെ അനുഗ്രഹം വേണം. പെട്ടെന്ന് വീട് കയറി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ദേ കട്ടില കറക്റ്റ് സെൻറ്ററിൽ എല്ലാം വെച്ച് കല്ലൊക്കെ വെച്ച് സെറ്റാക്കുന്നുണ്ട്. 5 പേരാണ് പണിക്കാരുണ്ടായിരുന്നത്. 2 ചേച്ചിമാരും 3 ഏട്ടന്മാരുമായിരുന്നു. ദേ ഈ കല്ലെടുത്തിട്ട് വരുന്നതാണ് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ. ആളും ദേ കല്ലൊക്കെ വെച്ച് സെറ്റാക്കി തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വീട് പണി തുടങ്ങിക്കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ ബാക്കി വീഡിയോ പയ്യെ പയ്യെ വീട് പണീനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥിക്കണം. വേഗം വീട് പണിയെല്ലാം നടക്കട്ടെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബായ്.